ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക കിടന്നുറങ്ങുന്നത് മനസ്സിലാക്കിയ പ്രിയങ്ക എല്ലാവരും നല്ല ഉറക്കമാണെന്ന് ഉറപ്പിച്ച് വേഗം തന്നെ രാധികയുടെ റൂമിനരികിലേക്ക് എത്തി. അകത്ത് കയറിയ പ്രിയങ്ക രാധിക ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് രാധികയുടെ അരികിലെത്തി രാധികയെ വിളിച്ചുണർത്തുന്നു. പെട്ടെന്ന് തൻ്റെ അടുത്ത് വന്ന് രാധികയെ വീണ്ടും വിളിച്ചുണർത്തുന്ന ആ സമയത്ത് രാധിക ആകെ ഞെട്ടലോടെ തന്നെ ആരാണ് ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നതെന്ന ഭയത്തിൽ ചാടി എഴുന്നേറ്റു. എന്തിനാണെന്ന് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രാധികയുടെ വാ പൊത്തി പ്രിയങ്ക പറഞ്ഞു, ചേച്ചി അത് ഞാനാ പ്രിയങ്ക. ഉടനെ രാധിക കൈതട്ടി മാറ്റി ചോദിച്ചു, എന്താ എന്താ പ്രിയ ഈ സമയത്ത്? ഉടനെ രാധികയോട് പ്രിയങ്ക പറഞ്ഞു, ചേച്ചി വേഗം എഴുന്നേറ്റ് വന്നേ, ഇന്നത്തെ മത്സരത്തിൽ അവരെനിക്ക് തന്നിരിക്കുന്നത് പാചകമാണ്. അതുകൊണ്ട് ചേച്ചി എന്തായാലും എനിക്ക് വേണ്ടി രാവിലെ തന്നെ കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കി വെക്കണം. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അത് ചെയ്തു വെക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ചേച്ചി ഇപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ രാധിക ചോദിച്ചു, അതിന് ഇപ്പോൾ എന്തിനാ എന്നെ വിളിച്ചത്? ശോ, എൻ്റെ പ്രിയ, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞ് രാധിക ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ രാധികയോട് വീണ്ടും പ്രിയങ്ക ദേഷ്യപ്പെട്ടു. ചേച്ചിയോട് ഞാൻ പറഞ്ഞത് ചേച്ചിക്ക് ചെയ്തുകൂടെ? എനിക്ക് വേണ്ടി ചേച്ചിക്ക് ഈ ഒരു സഹായം ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ച് രാധികയോട് ദേഷ്യപ്പെടുകയാണ് പ്രിയങ്ക. അത് കേട്ടതും രാധിക പറഞ്ഞു, ഓ അല്ല, ഇനിയിപ്പോൾ സിനിമാ നടിക്ക് ഇതൊന്നും ചെയ്തു തരാൻ പറ്റില്ലെന്നാണോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, മോളെ നിനക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഇപ്പം അന്ന് തന്നെ കണ്ടില്ലേ ഞാൻ ഇവിടെ വന്ന് എങ്ങനെയാണ് പോയതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയും അതുപോലെ സാഹചര്യം ഉണ്ടായാൽ എനിക്ക് അറിയത്തില്ല എന്താ ചെയ്യുക എന്ന്. അതുകൊണ്ട് മോൾ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, തൽക്കാലം ഈ ഒരു കാര്യം വേണ്ട, ഇതെനിക്ക് പേടിയാ എന്ന് പറയുമ്പോൾ രാധികയോട് പറഞ്ഞു, പ്രിയങ്ക പറഞ്ഞു, ചേച്ചി ആരും എഴുന്നേറ്റ് വരില്ല, ഈ സമയത്ത് ഒരു കുഞ്ഞു പോലും ഇവിടെ എണീറ്റിട്ടുണ്ടാവില്ല. ചേച്ചി മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചതും ശരിയെന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയെ സഹായിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അങ്ങനെ പ്രിയങ്ക പറഞ്ഞനുസരിച്ച് രാധികയും പ്രിയങ്കയും കൂടി നേരെ കിച്ചണിലേക്ക് എത്തി. ജോലികൾ രാധിക ചെയ്യുന്നത് അവിടെ മറഞ്ഞിരുന്ന് രാധികയുടെ ജോലികളൊക്കെ ശ്രദ്ധയോടെ കാണുകയാണ് വരുണും മുത്തശ്ശിയും. പ്രിയങ്ക ഒരു സഹായവും ചെയ്യാതെ മൊബൈലും കുത്തി അവിടെ ഇരുന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, മോളെ പ്രിയങ്കെ നീ കൂടി എൻ്റെ കൂടെ കൂട്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തീർക്കാവല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് തീർത്തിട്ട് എന്തിനാ, എവിടെയെങ്കിലും പോകാനുണ്ടോ ചേച്ചിക്ക് എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അതല്ല മോളെ, ഇത്രയും വേഗം പരിപാടി തീർക്കുകയാണെങ്കിൽ ആരെങ്കിലും വന്ന് കാണാതെ രക്ഷപ്പെടാവല്ലോ എന്ന് കരുതിയാ എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ചേച്ചിയോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആരും വരില്ല എന്ന്, ഈ സമയത്ത് ഈ വീട്ടിൽ ഒരു മനുഷ്യനും എണീക്കില്ല, അതോർത്ത് ചേച്ചി പേടിക്കണ്ട എന്ന് പറഞ്ഞു വേഗം ജോലി ചെയ്യാനായി അറിയിച്ചു. രാധിക വേഗം തന്നെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, അതെ സാധാരണ ഉള്ള ടേസ്റ്റിനേക്കാളും കുറച്ച് ടേസ്റ്റ് കൂടിയ രീതിയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് രാധികയ്ക്ക് നിർദ്ദേശം നൽകുന്നു പ്രിയങ്ക. അപ്പോഴേക്കും അപ്പുറത്ത് മാറുന്ന വരുൺ മുത്തശ്ശിയോട് പറഞ്ഞു, കണ്ടില്ലേ ഈ സമയത്ത് രാധിക ഒന്ന് സഹായിക്കാൻ കൂടി ആ പ്രിയങ്ക തയ്യാറാകുന്നില്ലല്ലോ, ഇവളെന്ത് ദുഷ്ടയാ എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യപ്പെടുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ മോനെ, ഒത്തിരി സഹതാപമൊന്നും വേണ്ട, സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിലും അതും വേണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ അടുക്കള പണി എന്ന് പറയുന്നതേ അത് ഒരു കലയാണ്. അത് കൃത്യമായി രാധിക മോൾക്ക് ചെയ്യാനറിയാം, അവൾക്കത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അതോർത്ത് നീ ടെൻഷനാവണ്ട എന്ന് മുത്തശ്ശി വരുണെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാധികയും പ്രിയങ്കയും കിച്ചണിലേക്ക് പോകുന്നത് കൃത്യമായി കണ്ടു അപ്പുറത്ത് നിന്ന് കൽപ്പനയും ഉർവശിയും. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഉടനെ തന്നെ അവരെ കൈയോടെ പിടിക്കാമെന്ന് ഉർവശി പറഞ്ഞതും കൽപ്പന പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല, നമ്മളിപ്പോൾ അവർ കിച്ചണിലേക്ക് പോകുന്നത് കണ്ട് പിന്നാലെ ചെന്ന് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് ചെന്നാൽ അവർ പറയും വെള്ളം കുടിക്കാനായിട്ട് എണീറ്റ് വന്നാന്ന്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ലല്ലോ. അതുകൊണ്ട് അവിടെ കയറി രാധിക ജോലി ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് അമ്മയെ വിളിച്ച് കാണിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, എന്നാ അമ്മയെ കൂടി കാണിക്കാം, അപ്പൊ രണ്ടുപേരും കൂടി കൈയോടെ പിടികൂടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ കൽപ്പന പറഞ്ഞു, അത് ശരിയാവില്ല, മുത്തശ്ശിയെ കാണിച്ചാൽ മുത്തശ്ശി എന്തെങ്കിലും ഒഴിവൊഴിവ് പറഞ്ഞ് അതിൽ നിന്ന് അവരെ രക്ഷിക്കും. അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട, അമ്മയെ തന്നെ കാണിച്ചാൽ മതി. അമ്മയാകുമ്പോൾ ശരിക്കും അമ്മയ്ക്ക് ഇതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കാൻ കഴിയും. അങ്ങനെ പറഞ്ഞ് കൽപ്പനയും ഉർവശിയും കുറച്ചുകൂടി കഴിയാനായി കാത്തുനിന്നു. ഈ സമയം പ്രിയങ്കയോട് രാധിക പറഞ്ഞു, മോളെ ഇതിനകത്ത് കറിവേപ്പില ഇടണം, കറിവേപ്പില തീർന്നു പോയല്ലോ എന്ന് ഫ്രിഡ്ജ് നോക്കിയിട്ട് രാധിക പറഞ്ഞു. മോള് ആ തൊടിയിൽ ചെന്ന് ഒന്ന് പറിച്ചിട്ട് വരുമോ, വീണ്ടും പുറകിൽ നിൽപ്പുണ്ട്, മോളൊന്ന് പറിച്ചിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറഞ്ഞു, അതെ ഇതൊക്കെ തന്നെ അങ്ങ് ചെയ്താൽ മതി, ഉണ്ടാക്കാൻ പറഞ്ഞ ആള് തന്നെ ഇതൊക്കെ അങ്ങ് ചെയ്താൽ മതി, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, വേഗം പോയി അത് പറിച്ചെടുത്തോണ്ട് പോര്, വല്ല പാമ്പോ മറ്റോ ഉണ്ടേലേ അത് എന്നെ കടിക്കും എന്ന് പ്രിയങ്ക പറഞ്ഞു. ഇതെല്ലാം കേട്ട ശേഷം രാധിക തന്നെ അത് പറിക്കാനായി പോകുമ്പോൾ പ്രിയങ്കയുടെയും രാധികയുടെയും കള്ളക്കളികൾ കൃത്യമായി പത്മിനിയുടെ കൺമുന്നിൽ തെളിയിക്കുന്നതിന് വേണ്ടി കൽപ്പനയും ഉർവശിയും കൂടി പത്മിനിയുടെ അരികിലേക്ക് എത്തി. അമ്മ എഴുന്നേറ്റ് വന്ന് ഒരു കണി കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ പത്മിനി ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ അതിരാവിലെ വന്ന് എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് എന്താ കാര്യം എന്ന് പത്മിനി അന്വേഷിച്ചു. അപ്പോഴേക്കും പത്മിനിയോട് വീണ്ടും കൽപ്പന പറഞ്ഞു, അതെ അമ്മ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനാ, അമ്മ ഞങ്ങളുടെ കൂടെ വന്ന് അത് കാണിച്ചു തരാം, എന്താ കാര്യം എന്ന് അമ്മ നേരിട്ട് വന്നു കഴിയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് വീണ്ടും കൽപ്പന ചോദിക്കുമ്പോൾ കൽപ്പനയോട് പത്മിനി അന്വേഷിച്ചു. അപ്പോഴേക്കും പത്മിനി ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി കൽപ്പന പറഞ്ഞു, അമ്മേ അവിടെ രാധികയും പ്രിയങ്കയും ചേർന്നാണ് ആ പാചകം നടത്തുന്നത്. സത്യത്തിൽ പ്രിയങ്കയ്ക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, രാധികയാണ് അതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അത് കൈയോടെ അമ്മയ്ക്ക് കാണിച്ചു തരാനാ ഞങ്ങൾ വിളിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടതും പത്മിനി പറഞ്ഞു, അതെ നിങ്ങൾ പറയുന്നത് പോലെ അവർ ഒന്നിച്ചാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ മത്സരത്തിൽ നിന്ന് പ്രിയങ്ക തോറ്റു എന്ന് ഞാൻ പറയും. ഇനി അതല്ല, പ്രിയങ്ക തന്നെയാണ് ഈ പാചകം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ അത് വളരെ വലുതായിരിക്കും എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കൽപ്പനയും ഉർവശിയും കൂടി നേരെ കിച്ചണിലേക്ക് എത്തി. ഈ സമയം പ്രിയങ്കയുടെ അരികിൽ നിന്ന് രാധിക കറിവേപ്പില എടുക്കാനായി മുറ്റത്തേക്ക് പോയപ്പോഴാണ് ഉർവശിയും കൽപ്പനയും ചേർന്ന് പത്മിനിയുമായി കിച്ചണിലേക്ക് എത്തിയത്. അവിടേക്ക് അവർ വരുന്നത് കണ്ടതോടെ വേഗം തന്നെ മൊബൈൽ ഫോൺ മാറ്റിവെച്ച് പ്രിയങ്ക താൻ ജോലി ചെയ്യുന്നതായിട്ട് അഭിനയിക്കുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയും വരുണും ആകെ നിരാശയിലായി. ഷോ, ഈ പൂതനകള് ഇത് കുളവാക്കുമല്ലോ ഈശ്വര. എന്തായാലും ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഇതുവരെ രാധികയോടെ പിടിച്ചു നിർത്താൻ പറ്റി. ഇനിയും ഇതിനു ശേഷം രാധികയെ എങ്ങനെ കണിമംഗലത്ത് നിർത്തുന്നതിന് പുതിയ പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് വരുണിനോട് പറയുമ്പോഴാണ് അവിടേക്ക് പത്മിനിയും കൽപ്പനയും ഉർവശിയും കൂടി വരുന്നത്. അതോടെ മുത്തശ്ശിയാകെ ടെൻഷനിലായി. ആ, എന്തായാലും എനിക്ക് എൻ്റെ മനസ്സിൽ പുതിയ വേറെ ചില പദ്ധതികളൊക്കെ ഉണ്ട്, നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് വരുണിനെ മുത്തശ്ശി സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം കൽപ്പനയും ഉർവശിയും കൂടി പത്മിനിയും കൂട്ടി പ്രിയങ്കയ്ക്കരികിലേക്ക് എത്തി. പ്രിയങ്ക ജോലി ചെയ്യുന്നത് കണ്ട് പത്മിനി ചോദിച്ചു, മോളെ ഇത്ര രാവിലെ മോളെന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറഞ്ഞു, അതല്ല അമ്മേ, കഴിഞ്ഞ ദിവസം ഞാൻ പാചകം ചെയ്തിട്ട് അത് ശരിയായില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും തൃപ്തിയാകുന്നത് പോലെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഡൈനിങ് ടേബിളിൽ വിളമ്പാമെന്ന് കരുതി അതാ എന്ന് പ്രിയങ്ക കളവ് പറയുന്നു. അപ്പോഴേക്കും ഉർവശിയും കൽപ്പനയും പറഞ്ഞു, സത്യം പറ പ്രിയങ്കയെ, നീ രാധികയെ കൊണ്ട് പാചകം ചെയ്യിക്കുകയായിരുന്നില്ലേ? എവിടെ രാധിക എവിടെ എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി റൂമിൽ കിടന്ന് ഉറങ്ങുകയാണല്ലോ. അപ്പോഴാണ് കൽപ്പനയും ഉർവശിയും കൂടി പത്മിനിയെ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന് പ്രിയങ്കയെ ചോദ്യം ചെയ്യുന്ന കാഴ്ച കറിവേപ്പിലയുമായി കയറി വരുന്ന രാധിക കണ്ടത്. പെട്ടെന്ന് രാധിക മറഞ്ഞിരുന്ന് അവളുടെ സംഭാഷണം കേട്ടു. ചേച്ചി റൂമിൽ കിടന്ന് ഉറങ്ങുകയാണെന്ന് പറയുന്നത് കേട്ടതോടെ രാധിക അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും അവരും അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, എന്തിനാ ഏട്ടത്തിയും വെറുതെ എൻ്റെ ചേച്ചിയെ ഇതിനകത്ത് നമ്മുടെ ഈ മത്സരത്തിനകത്ത് ചേച്ചിയെ വലിച്ചിഴക്കുന്ന എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ കൽപ്പന പറഞ്ഞു, നമുക്ക് നോക്കാം, ഞാൻ നോക്കട്ടെ, നീ പറയുന്ന സത്യമാണോ അല്ലയോ എന്ന് ഞങ്ങൾ ഇപ്പൊ തെളിയിക്കാം എന്ന് പറഞ്ഞ് പത്മിനിയും വിളിച്ചുകൊണ്ട് ഉർവശിയും കൽപ്പനയും കൂടി രാധികയുടെ റൂമിനരികിലേക്ക് ചെല്ലുന്നു. രാധികയുടെ റൂമിലേക്ക് എത്തിയ അവർ വാതിൽ തുറന്നു നോക്കുമ്പോൾ രാധിക നല്ല സുഖമായി കിടന്നുറങ്ങുന്ന കാഴ്ച കണ്ടു. അതോടെ കൽപ്പനയും ഉർവശിയും പറഞ്ഞത് കളവാണെന്ന് പത്മിനി ധരിക്കുന്നു. പത്മിനി രണ്ടുപേരെയും ശകാരിച്ചു. അതെ, അസൂയൊക്കെ ആവാം, പക്ഷേ ഇതുപോലെ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ടാവരുത്. പിന്നെ ഉർവശി, നീ ഈ കൽപ്പനയുടെ കൂടെ കൂടി കൽപ്പന ചെയ്യുന്ന തെറ്റുകളൊക്കെ എപ്പോഴും ന്യായീകരിച്ചും കൽപ്പനയെ സപ്പോർട്ടും ചെയ്ത് നടക്കാതെ അവൾക്ക് പറ്റുന്ന തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ എന്താ ഉർവശി നീ തയ്യാറാകാത്തത് എന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ശകാരിച്ച് അവിടെ നിന്ന് പത്മിനി പറഞ്ഞയച്ചു. കൽപ്പനയോടൊപ്പം പോകാൻ തുടങ്ങിയ ഉർവശിയെ പത്മിനി പിടിച്ചു നിർത്തി. അവിടെ നിന്നേ ഉർവശി എന്ന് പറഞ്ഞ് പത്മിനി പറഞ്ഞു, അതെ, നീ കൽപ്പനയോടൊപ്പം കൂടെ പഠിച്ച കോളേജിൽ ഒന്നിച്ച് പഠിച്ച ക്ലാസ്മേറ്റ് ഒന്നുമല്ല, അതുകൊണ്ട് നിനക്ക് അമ്മയുടെ സ്ഥാനമാണ്. എപ്പോഴും കൽപ്പന ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അതിന് കൂട്ടുനിന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ അവളുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനും അവൾക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാനും നീ അതിന് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഉർവശിയെ താക്കീത് ചെയ്യുന്നു. അതിനുശേഷം പത്മിനി പോയി കഴിയുമ്പോൾ രാധികയെ റൂമിൽ തന്നെ ഇട്ട് പൂട്ടുകയാണ് കൽപ്പനയും ഉർവശിയും. എന്തായാലും ഇനി രാധിക പുറത്തിറങ്ങിയാലല്ലേ ഉള്ളൂ, പ്രിയങ്കയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ, പ്രിയങ്കയ്ക്ക് വേണ്ടി പാചകം ചെയ്യും, അതുകൊണ്ട് തൽക്കാലം അവൾ ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന രാധികയെ റൂമിൽ പൂട്ടി ആ താക്കോലുമായി അവിടുന്ന് പോകുന്നു. ഇത് മാറി നിന്ന് പ്രിയങ്ക കാണാനിടയായി. റൂമിലേക്ക് പോകുന്ന കൽപ്പന ഉർവശിയോട് പറഞ്ഞു, ഇനി ചെറിയമ്മ പോയി സുഖമായി കിടന്നുറങ്ങിക്കോ. നാളെ രാവിലെ നമ്മൾ വന്ന് വാതിൽ തുറക്കാതെ എന്തായാലും രാധിക പുറത്തിറങ്ങില്ല. അതുകൊണ്ട് ചെറിയമ്മ സുഖമായി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് കൽപ്പന ഉർവശിയെ പറഞ്ഞയച്ചു. അതിനുശേഷം നേരെ കൽപ്പന ആ താക്കോലുമായിട്ട് റൂമിലേക്കെത്തി. തൻ്റെ പില്ലോയുടെ അടിയിൽ ഭദ്രമായി ആ താക്കോൽ കൂട്ടം വെച്ചിട്ട് സുഖമായി കിടന്ന് കൽപ്പന ഉറങ്ങി. കൽപ്പന ഉറക്കമായതിനു ശേഷം റൂമിലേക്ക് ശബ്ദമുണ്ടാക്കാതെ പ്രിയങ്ക കയറി വരുന്നു. അതിനിടയിൽ കൽപ്പന തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് പ്രിയങ്ക തന്നെ പിടികൂടാതിരിക്കാനായി കട്ടിലിനടിയിൽ കയറി രക്ഷപ്പെടുന്നു. അതിനുശേഷം പ്രിയങ്ക നല്ല മയക്കത്തിലായെന്ന് ഉറപ്പ് വരുത്തി കഴിയുമ്പോൾ പ്രിയങ്ക പതുക്കെ എഴുന്നേറ്റ് കൽപ്പനയുടെ പില്ലോയ്ക്കടിയിലിരിക്കുന്ന ആ താക്കോൽ കൈക്കലാക്കുന്നു. പിന്നീട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ നേരെ കൽപ്പനയുടെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ താക്കോലുമായി നേരെ രാധികയുടെ റൂമിലെത്തുകയും രാധികയെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. അതിനുശേഷം പാചകം ചെയ്യാനായി രാധികയെ വിളിച്ചുകൊണ്ട് പോകുന്നു. രാധിക പാചകമെല്ലാം ചെയ്തതിന് ശേഷം പ്രിയങ്ക പഴയതുപോലെ തന്നെ രാധികയെ റൂമിൽ കൊണ്ടുപോയി കിടത്തുകയും റൂം ലോക്ക് ചെയ്ത് താക്കോൽ കൂട്ടം കൽപ്പനയുടെ പില്ലോയ്ക്കടിയിൽ തന്നെ കൊണ്ടുപോയി തിരികെ വെച്ച് ഭദ്രമായി തിരികെ വെച്ചിട്ട് പ്രിയങ്ക ചെന്ന് സുഖമായി കിടന്നുറങ്ങുന്നു. അന്ന് രാവിലെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി വന്നിരുന്നു. രാധിക റൂമിൽ തന്നെ കിടന്നുറങ്ങുകയാണെന്ന് കൽപ്പനയും ഉർവശിയും ഉറപ്പുവരുത്തി. അതിനുശേഷം എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. പ്രിയങ്ക ഉണ്ടാക്കിയ വിഭവങ്ങൾ കഴിക്കാനായി തയ്യാറായി നിൽക്കുമ്പോൾ ആദ്യം ഉർവശിയും കൽപ്പനയും രുചിച്ചു നോക്കാമെന്ന് സമ്മതിക്കുന്നു. അവരത് രുചിച്ചു നോക്കിക്കഴിയുമ്പോൾ വരുൺ പറഞ്ഞു, ആദ്യം നിങ്ങൾ രുചിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ എന്ന് വരുൺ പറയുമ്പോൾ നല്ലതാണെന്നുള്ള രീതിയിൽ കുഴപ്പമില്ല എന്ന് അവർ മറുപടി നൽകുന്നു. അതിനുശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച് രാധികയുടെ കൈപുണ്യത്തെ ആവോളം പ്രശംസിച്ച് പ്രിയങ്കയെ എല്ലാവരും അഭിനന്ദിച്ച് എല്ലാവരും പ്രിയങ്ക വിജയിച്ചു എന്ന് പറയുന്നു. അങ്ങനെ വിജയിച്ച പ്രിയങ്കയ്ക്ക് ആ സ്വർണമാല നൽകാൻ മുത്തശ്ശി തയ്യാറായി.
യഥാർത്ഥത്തിൽ അതിന്റെ അവകാശിയായി നിന്ന രാധികയ്ക്ക് സമ്മാനം കൊടുക്കാത്തതിൽ വരുണിന് വല്ലാത്ത പരിഭവമായി. അപ്പോഴാണ് പരമേശ്വരൻ പറഞ്ഞത്, അതെ, എന്തായാലും ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഇത്രയും നല്ല സ്വാദോടെ ഭക്ഷണമുണ്ടാക്കിയ പ്രിയങ്ക മോള് ഇനി മുതൽ കണിമംഗലത്ത് ഭക്ഷണമുണ്ടാക്കുന്നത് പ്രിയങ്ക മോള് തന്നെയായിക്കോട്ടെ എന്ന് പരമേശ്വരൻ അറിയിച്ചു. അതിനെന്താ അച്ഛാ എന്ന് പറഞ്ഞ് പ്രിയങ്ക വളരെ സന്തോഷത്തോടെ ആ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ രാധിക ആകെ ഞെട്ടലോടെ നോക്കിയിരുന്നു. പിന്നീട് രാധിക തിരിച്ച് ഷൂട്ടിങ്ങിന് പോവാണെന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങുമ്പോൾ രാധികയുമായി പോകാനായി വരുൺ തയ്യാറായി. രാധികയുടെ കൈപുണ്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയ രാധികയാണ് പാചകം ചെയ്തതെന്നറിയാമായിരുന്ന വരുൺ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ വരുൺ പറഞ്ഞു, ഈ ഒരു ഭക്ഷണം നല്ലതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, കാരണം എന്റെ പെണ്ണാണല്ലോ പാചകം ചെയ്തത് എന്ന് വരുൺ രാധികയെക്കുറിച്ച് അധികാരത്തോടെ പറയുമ്പോൾ അടുത്ത് നിന്ന പ്രിയങ്ക തന്റെ മേലുള്ള വരുണിന്റെ സന്തോഷവും ഇഷ്ടവുമൊക്കെയാണ് ഈ പറയുന്നതെന്ന തെറ്റിദ്ധാരണയിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നു. അതിനുശേഷം രാധികയുമായി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്ന വരുൺ രാധികയോട് പറഞ്ഞു, എടോ, താൻ ഇനി നിൽക്കേണ്ടത് കണിമംഗലത്താണ്, എന്റെ വീട്ടിൽ എന്നോടൊപ്പം നിൽക്കണം, അതാണ് എനിക്കിഷ്ടം, അതിന് തന്നെയാണ് എന്റെ ശ്രമമെന്നും വരുൺ രാധികയോട് തന്റെ താല്പര്യം അറിയിച്ചു. അതിനുശേഷം വരുണും രാധികയും കൂടി ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ രാധികയുടെ അവിടുത്തെ പെർഫോമൻസ് കൃത്യമായി ദൂരെ നിന്ന് കാണുകയാണ് ഫിദയായി വേഷം കെട്ടി വന്ന ശ്യാമയും അമൃതയെടുത്തിയും. രണ്ടുപേരും രാധികയുടെ അഭിനയം നേരിൽ കണ്ട് സന്തോഷത്തോടെ അവർ തന്റെ മകൾക്ക് ഇത്രയും നന്നായി അഭിനയിക്കാൻ കഴിയുമെന്നുള്ള സന്തോഷത്തിൽ ശ്യാമ അഭിമാനത്തോടെ അമൃതയെടുത്തിയെ നോക്കുന്നു.